ഇത് 2025-ലെ വീഡിയോ ആണ്. നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നത് 2026-ലാണ്. ക്രിസ്മസ് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം അതിരമ്പുഴയ്ക്ക് പോയല്ലോ. അവിടെ പോയി കുറച്ച് ദിവസമൊക്കെ നിന്ന് അവിടുത്തെ ചെടി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിലോഡെൻഡ്രോണും മോൺസ്റ്റർ പ്ലാന്റും ബാസ്ക്കറ്റ് പ്ലാന്റും ഒക്കെ നമുക്ക് കൊണ്ടുപോകണം, ഏറ്റുമാനൂർ നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോരുന്ന അന്ന് രാവിലെ തന്നെ ചെടിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ചെടി കട്ട് ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് മതിയാകത്തില്ല ചെടി തന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയും, ഞാൻ ഓരോ പ്ലാനിങ്ങിലാണ് ഇങ്ങനെ വെക്കുന്നത്, ചട്ടി ഇപ്പം എൻ്റെ കയ്യിലില്ല, അപ്പം അതനുസരിച്ചിട്ടുള്ള ചെടിയൊക്കെ തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടും തന്നിട്ടും തന്നിട്ടും പോരാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ചെടി തന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറഞ്ഞ ആ ലിസ്റ്റിലെ ചെടി മാത്രം മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫിലോഡെൻഡ്രോണും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സിങ്കോണിയം എടുക്കണം. അപ്പോൾ സിങ്കോണിയത്തിൻ്റെയൊക്കെ അമ്മയുടെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയും ചട്ടിയിലായിട്ടും അല്ലാതെയൊക്കെ കുറേ ഉണ്ട്. അപ്പം അമ്മ അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടിങ്ങനെ ചോദിക്കും, ആ ചെടി വേണോ ഈ ചെടി വേണോ, അതെടുക്കട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറയും വേണ്ട, ഇപ്പം ഇത്രയും മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെടിയിലാക്കിയിട്ടുണ്ട്. ഇതിൽ ബാസ്ക്കറ്റ് പ്ലാന്റ് ഒഴികെ ബാക്കി എല്ലാ ചെടിയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ വന്നും പിന്നെ അല്ലാതെയൊക്കെ വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ ചൈനീസ് ബോൾസും എടുക്കുന്നുണ്ട്. അതിൻ്റെ പല ഏതൊക്കെ കളറെന്നൊന്നും അറിയത്തില്ല. അമ്മയുടെ കയ്യിലുള്ള കളക്ഷൻസ് കുറേയൊക്കെ ഇങ്ങോട്ട് അമ്മ എല്ലാം പുതിയ പുതിയ ഇത് കിളിർപ്പ് വരുന്നതൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട്. ബാസ്ക്കറ്റ് പ്ലാന്റ് മാത്രമാണ് കാണാത്തത്. ഞാനങ്ങനെ ഒരു വീഡിയോയിലും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ടൈം ഇത് കാണുന്നത്. അങ്ങനെ ബാസ്ക്കറ്റ് പ്ലാന്റും ഒക്കെ ഇതേ കൊണ്ടുപോകാനുള്ള ചെടികളൊക്കെയാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് അങ്ങനെ തന്നെ ആ ഒരു ചെറിയൊരു എന്തോ ഐസ്ക്രീമിൻ്റെ എന്തോ ഒരു ബോക്സിനകത്താക്കി വെച്ചതായിരുന്നു. അത് അതേപടി തന്നെ ഇങ്ങ് കൊണ്ടുപോകാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ കട്ട് ചെയ്യാറാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാമെന്ന് വെച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഏറ്റുമാനൂർ വീട്ടിലേക്ക് വന്നു. Tropical ഗാർഡനാണെന്ന് പറഞ്ഞ് നമ്മൾ തട്ടിക്കൂട്ടി ആ ഗാർഡനിലേക്ക് ഫിലോഡെൻഡ്രോണും മോൺസ്റ്റർ പ്ലാന്റും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് പ്ലാന്റാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. എന്താ പറയുന്നത്, ഒരു ചെറിയൊരു സെറ്റപ്പ് Tropical ഗാർഡൻ എന്നും പറഞ്ഞ്. പക്ഷേ നമുക്കൊരുപാട് സന്തോഷം കിട്ടുന്നുണ്ട് അത് കാണുമ്പോൾ. ഫ്ലവറിങ് പ്ലാന്റ് ഇവിടെ വേണ്ട, പക്ഷേ ആര്യവേപ്പിൽ ശംഖുപുഷ്പം കയറിയിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ പൂക്കൾ കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്തില്ല, കുറച്ച് മേളിലോട്ട് തൊട്ടേ പൂക്കളുള്ളൂ. അപ്പം ഇത്രയൊരു ഏരിയ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. സിങ്കോണിയം ഞാനൊരു ചട്ടിയിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാസ്ക്കറ്റ് പ്ലാന്റും ഒരു ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു അങ്കലാപ്പിലിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ബോർഡർ പോലെ വെച്ചിരിക്കുന്ന ആ ഒരു പച്ച കളറിൽ പച്ചയും വൈറ്റും കൂടെ വരുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ നിൽക്കുന്നതാണ് ഇതിൻ്റെ ഭംഗി. പക്ഷേ ഇത് കട്ട് ചെയ്തില്ലെങ്കിൽ അതൊരുപാട് ഹൈറ്റ് വെച്ച് പോകും. അപ്പം നന്നായിട്ട് കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പം അതിൻ്റെ മെയിൻ സ്റ്റെമ്മ് മാത്രം അവിടെ നിൽക്കും, ഇലയൊന്നും ഇല്ലാതെ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാ, അത് കട്ട് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അതവിടെ ഉള്ളതാണ് അതിൻ്റെ ഭംഗി. പക്ഷേ കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ പുതിയ ലീവ്സ് വരും, അപ്പം നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഭംഗിയായിട്ട് നിൽക്കുന്നതിനെ കളയാനൊരു മടിയായിട്ടിങ്ങനെ ഇരിക്കുവാണേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ബൊഗൈൻവില്ല കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് കുഞ്ഞു കുഞ്ഞു മുളപ്പുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇലയൊക്കെ ഇത്രയായിട്ടുണ്ട്. പൂക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം പൂക്കോ എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കാക്കപ്പൂവിൽ ടൊറീനിയത്തിൽ കുറേ പൂക്കളൊക്കെ നമ്മൾ ആ ഒരു ചട്ടിയിലാക്കി വെച്ചില്ല, അതിൽ കുറേ പൂക്കളൊക്കെ വന്നു. പക്ഷെ ഞാനതൊക്കെ ഇങ്ങനെ നുള്ളി കളയുന്നുണ്ട്, പുതിയ പുതിയ ബ്രാഞ്ചസ് വരാൻ വേണ്ടിയിട്ട്. അതുമൊക്കെ കളയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ പുതിയ ബ്രാഞ്ചസ്സൊക്കെ വരുമല്ലോ എന്ന് ഓർക്കുമ്പം അങ്ങനെ സമാധാനിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.